രാജ്യമാകെ കാറ്റുമാറി വീശുകയാണെന്നും ഇത് തുടർന്നാൽ ജൂൺ നാലിന് മോദി സർക്കാർ ഇന്ത്യ മുന്നണിക്ക് വഴിമാറി കൊടുക്കേണ്ടി വരുമെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി പറഞ്ഞു. ലോകം മുഴുവൻ മോദി മൂന്നാം തവണയും അധികാരത്തിലേറുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയമാകെ മാറി മറിഞ്ഞു എന്നതാണ് സത്യാവസ്ഥ. K P C C media secretary P T Chacko സംവിധാനം ചെയ്ത് കെ പി സി സി മാധ്യമ വിഭാഗം തയ്യാറാക്കിയ ഡോക്യുമെന്ററികൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് ആന്റണി ഇങ്ങനെ പറഞ്ഞത്. മോദിയുടെ ഗ്യാരണ്ടിയോ പിണറായിയുടെ എല്ലാം ശരിയാക്കാമെന്നതുപോലെയുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളോ അല്ല കോൺഗ്രസ് പ്രകടന പത്രികയിലുള്ളതെന്നും കോൺഗ്രസിന്റേത് ഉറപ്പുള്ള വാക്കുകളാണെന്നും അദ്ദേഹം പരാമർശിച്ചു. കർണാടകയിലും തെലങ്കാനയിലും നൽകിയ വാക്കുകൾ അതേപടി പാലിച്ച ചരിത്രമാണ് കോൺഗ്രസിനുള്ളതെന്നും മോദിയുടെ ഗ്യാരണ്ടിയുടെ ഫലമായി രാജ്യം തൊഴിലില്ലാത്തവരുടെ നാടായി തീർന്നുവെന്നും കൂട്ടിച്ചേർത്തു. പിണറായി വിജയൻ എല്ലാം ശരിയാക്കി കിടത്തിയതോടെ കേരളത്തിലെ ചെറുപ്പക്കാരെല്ലാം നാടുവിടുകയാണ്. കേരളം അധികം വൈകാതെ വയോധികരുടെയും അന്യസംസ്ഥാന തൊഴിലാളികളുടെയും നാടായി മാറുമെന്നും ആന്റണി പറഞ്ഞു. കോൺഗ്രസ് പ്രകടന പത്രിക ഉറപ്പുള്ള വാക്കെന്ന ഡോക്യുമെന്ററി ജി ചൈതന്യയുമെന്നും കാവലാൾ എന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി എഴുത്തുകാരി എ ഗൈറുന്നീസയും ഏറ്റുവാങ്ങി.